പ്രധാനമന്ത്രി അല്പസമയത്തിനകം തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. സ്വരാജ് റൗണ്ട് മുതൽ റോഡ് ഷോ ഒന്നര കിലോമീറ്ററോളം നടക്കാൻ പോകുന്നു. കനത്ത സുരക്ഷയിലാണ് നഗരമുള്ളത്. പ്രധാനമന്ത്രി കടന്നു പോകുന്ന വഴികളിൽ, വർണ്ണാഭമായ വഴികളിൽ നിരവധി ആളുകൾ, ആയിരക്കണക്കിന് BJP പ്രവർത്തകരുണ്ട്, മറ്റ് സാധാരണ ജനങ്ങളൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് പ്രധാനമന്ത്രിയെ കാണാനും പ്രധാനമന്ത്രിയെ അഭിവാദ്യം ചെയ്യാനുമൊക്കെ.
പിണറായി വിജയനോ? നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചെല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട് വിവിധ ഇടങ്ങളിൽ നിന്നും. ബിനിലിലേക്ക് ആദ്യം. ബിനിൽ, പ്രധാനമന്ത്രി എപ്പോൾ എത്തിച്ചേരും സ്വരാജ് റൗണ്ടിലേക്ക്? ആശുപത്രി റോഡിൽ നിന്നാണല്ലോ ഈ ഒന്നര കിലോമീറ്ററോളം നേടുന്ന റോഡ് ഷോ ആരംഭിക്കാൻ പോകുന്നത്. ആളും ആരവവും ഒക്കെ ഉണ്ടോ അവിടെ?
ജനാധിപത്യ വിശ്വാസികളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ, കുട്ടികളെ, നിങ്ങൾ വെറുതെ തലതല്ലി
ബിനിൽ.
പ്രജീഷ്, തേക്കിൻകാട് മൈതാനവും സ്വരാജ് റൗണ്ടും BJP പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു.
പൊളിക്കാൻ കേരളത്തിലെ പിണറായി വിജയന്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ള ഗുണ്ടകൾ തയ്യാറായി എന്നുള്ളത് നിങ്ങളുടെ അനുഭവമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ തുടങ്ങാൻ പോകുന്നത് ആ ഈ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ്.
കാരണം എന്താണെന്നറിയുമോ? നിങ്ങളുടെ വി ഡി സതീശനും സുധാകരനും നിങ്ങളെ രക്ഷിക്കാനുള്ള തന്റേടമില്ല എന്നുള്ളത് കൊണ്ടാണ്.
പ്രധാനമന്ത്രി ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റിനകം പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നാണ് ആ പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ ഞങ്ങൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ നവകേരള ബസിന്റെ മുന്നിലേക്ക് പോയപ്പോ എന്തായിരുന്നു കേരളം കണ്ടത് എന്ന് എന്റെ അമ്മമാർക്കറിയാമെന്ന് ഒരു ഗൺമാനും വന്നില്ലല്ലോ.
അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ആ പോലീസും പ്രധാനമന്ത്രിയുടെ പ്രത്യേക സുരക്ഷാ സേന എസ് പി ജിയും ആ ഇവിടെ കാത്തു നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയിൽ നിന്ന് ഇവിടെ അദ്ദേഹം വാഹന വ്യൂഹത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ട് ഈ തേക്കിൻകാട് മൈതാനത്തെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് പ്രധാനമന്ത്രി Narendra Modi അല്പസമയത്തിനകം എത്തിച്ചേരും.
നെഞ്ചു വിരിച്ചുകൊണ്ട് യുവമോർച്ചക്കാരനെ തല്ലാൻ ഒരു ഗൺമാനും വന്നില്ല, ഒരു ഗുണ്ടകളും വന്നില്ല.
വലിയ ആവേശം വിതറിക്കൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നൊരുക്കമെന്ന നിലയിൽ തന്നെ പ്രധാനമന്ത്രി അണികളെ ആവേശത്തിലാക്കിക്കൊണ്ടൊരു റോഡ് ഷോയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ? ഈ കേരളം എന്ന് പറയുന്നത് ഇന്ന് ഡിവൈഎഫ്ഐക്കാരൻ ചാലക്കുടിയില് പോലീസ് ജീപ്പ് അടിച്ചു പൊളിക്കുന്നു.
ഈ റോഡിനിരുവശവും ആ പതിനായിരക്കണക്കിന് BJP പ്രവർത്തകർ തടിച്ചുകൂടി നിൽക്കുകയാണ്.
എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. നല്ലവരായ പോലീസുകാരുണ്ട്, അതിശക്തന്മാരായ പോലീസുകാരുണ്ട്.
റോഡ് ഷോയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാനായി അവർ പുഷ്പങ്ങളെല്ലാം കയ്യിൽ കരുതി പുഷ്പ വൃഷ്ടി നടത്തി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനൊരുങ്ങുകയാണ്.
പക്ഷേ അതിശക്തന്മാരായ പോലീസുകാർ, നല്ലവരായ പോലീസുകാർ, ആ പോലീസുകാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ങലക്കകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ്.
തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റും സ്വരാജ് റൗണ്ടിൽ തടിച്ചുകൂടി നിൽക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന BJP പ്രവർത്തകർ, ആ BJP യുടെ സ്ത്രീ ശക്തി സംഗമം അതോടൊപ്പം തന്നെ തേക്കിൻകാട് മൈതാനിയിൽ പുരോഗമിക്കുകയാണ്.
അതുകൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു പോയിട്ടുള്ളത്. ഞങ്ങളുണ്ട് ഈ വേദിയിൽ, മറിയക്കുട്ടിച്ചേടത്തിയുണ്ട്.
ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനാണ് അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ മറിയക്കുട്ടിച്ചേടത്തിയെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ, അവർക്ക് കൈകൊടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ സഖാക്കന്മാരോട് ഞാൻ പറയുന്നു, ഒരു ശോഭാ സുരേന്ദ്രൻ മതി.
സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രിയും ഈ സ്ത്രീ ശക്തി സംഗമത്തിലേക്കെത്തും.
ഈ ഇരിക്കുന്ന മുഴുവൻ നേതാക്കന്മാർ പോലും ഞങ്ങൾക്ക് എനിക്ക് വേണ്ട എന്റെ പ്രസ്ഥാനം തന്ന കരുത്തുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രധാനമന്ത്രിയിൽ നിന്ന് ശക്തമായ രാഷ്ട്രീയ വിമർശനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ പ്രധാനമന്ത്രി
ഒരു സഖാവും
ശരി ബിനിൽ, തുടരുക.
കൃത്യമായ രാഷ്ട്രീയം തന്നെ ഈ
മറിയക്കുട്ടിച്ചേടത്തിയെ
വേദിയിലെ വിവരങ്ങളുമായി ഇപ്പോൾ രാ രാഗിൻ ചേരുന്നുണ്ട്.
വേദിയിൽ പറയുമെന്ന്.
രാഗിൻ, വേദി പ്രധാനപ്പെട്ട വേദിയാണ്. രണ്ട് ലക്ഷത്തോളം വനിതകളെ, വിവിധ മേഖലയിൽ നിന്നുള്ള വനിതകളെ അണിനിരത്തുമെന്ന് പറഞ്ഞു. പൗര പ്രമുഖർ, വനിതാ പ്രമുഖരൊക്കെ ആരൊക്കെയുണ്ട് ഇപ്പോൾ വേദിയിൽ? ആരാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്?
ഇരുത്തേണ്ട സ്ഥലത്തിരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയുടെ പണിയുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നത്.
എന്തൊക്കെയാണ് ഏറ്റവും പുതിയ കാഴ്ചകളും വിവരങ്ങളും?
പ്രിയപ്പെട്ടവരെ, എത്ര നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
വിവിധ മേഖലകളിലുള്ള വനിതകളൊക്കെ തന്നെ ബി ജെ പിയുടെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
എത്ര എവിടെയാണ് സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെയാണ് ദേവതമാർ വിളയാടുന്നത് എന്ന് നമുക്ക് നമ്മുടെ പൂർവ്വസൂരികൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇതിലിപ്പോൾ വേദിയിലുള്ളത് ബീന കണ്ണൻ, അതോടൊപ്പം തന്നെ ഗായിക വൈക്കം വിജയലക്ഷ്മി, P T Usha M P, അതോടൊപ്പം മിന്നുമണി, ഒപ്പം മറിയക്കുട്ടി, അങ്ങനെ ഉള്ള ആളുകളാണ് ഇപ്പോൾ വേദിയിലുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ ആഗ്രഹിക്കുന്നു.
ഇതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ, ദേശീയ വൈസ് പ്രസിഡന്റ് അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെ ഈ വേദിയിലുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ചുമതലയുള്ള പ്രഭാരിമാർ ഉൾപ്പെടെ വേദിയിൽ ഇരിക്കുകയാണ്.
ചെങ്ങന്നൂർ ഇരമല്ലിക്കര എന്ന പ്രദേശത്തു നിന്ന് വന്ന ആദി എന്ന കൊച്ചു കുട്ടിയെ കാണാതായിട്ടുണ്ട്.
ഇതോടൊപ്പം തന്നെ ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെ വേദിയിൽ ഉണ്ട്. ഇതോടൊപ്പം നിരവധി പ്രവർത്തകർ ആണ് ഇപ്പോൾ സദസ്സിൽ ഉള്ളത്.
ആ കുട്ടിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവര്
മോദി എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ അവർ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്.
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തഞ്ച് അമ്പത്തഞ്ച് തൊണ്ണൂറ്റിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചറിയിക്കേണ്ടതാണ്.
അങ്ങനെ നിരവധി പ്രവർത്തകർ ഇപ്പോൾ തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുകൂടിയിരിക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi ഒരു മൂന്ന് ഇരുപതോടുകൂടി ഇവിടേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
പോലീസിൽ ഇൻഫോം ചെയ്താലും മതി. ആദി എന്ന കുട്ടി ചെങ്ങന്നൂരിലെ ഇരമല്ലിക്കര എന്ന സ്ഥലത്ത് നിന്ന്.
തുടർന്ന് ഒന്നേകാൽ മണിക്കൂറോളം അദ്ദേഹം ഈ വേദിയിൽ ഉണ്ടാകും. ഇതിനുശേഷം മറ്റ് ചില സാമുദായിക സംഘടനാ നേതാക്കളെ കാണുന്ന ഒരു ചടങ്ങ് അല്ലെങ്കിൽ ആ ഒരു പരിപാടി കൂടിയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മൊബൈൽ നമ്പർ ഒന്നും കൂടി പറയാം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തി അഞ്ച് തൊണ്ണൂറ്റിയെട്ട്.
എന്തായാലും ഒന്നേകാൽ മണിക്കൂർ അദ്ദേഹം ഇവിടെ ഉണ്ടാകും. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ഈ വേദിയിലേക്ക് ഇനിയും എത്തേണ്ടതുണ്ട്.
നമ്പർ ഒരിക്കൽ കൂടി പറയാം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പതിനഞ്ച് അൻപത്തി അഞ്ച് തൊണ്ണൂറ്റി എട്ട്.
എന്തായാലും ശോഭ സുരേന്ദ്രനാണ് അല്പസമയം മുമ്പ് സംസാരിച്ചത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമായി തൃശ്ശൂരിനെ കാണുകയാണ്.
ഒൻപത് നാല് ഒൻപത് ആറ് ഒന്ന് അഞ്ച് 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 ഒൻപത് എട്ട്.
ഇത്തവണ കേരളത്തിൽ നിന്നൊരു അക്കൗണ്ട് തുറക്കണം എന്നതാണ് BJP ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ രണ്ട് തവണകളിലും അതിനുവേണ്ടി പരിശ്രമിച്ചിരുന്നെങ്കിലും അത് സാധ്യമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ കേവലം പതിനയ്യായിരത്തോളം വോട്ടുകൾക്കാണ് തിരുവനന്തപുരത്ത് BJP പരാജയപ്പെട്ടത്.
പ്രിയപ്പെട്ടവരെ, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത.
അതിനുശേഷം അത് ഒരു ലക്ഷത്തോളമായി ആ മാർജിൻ വർദ്ധിച്ചു. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്തേക്കാൾ ഉപരി എന്ന് തന്നെ പറയാം തൃശ്ശൂരിനെ BJP ലക്ഷ്യം വെക്കുകയാണ്.
പൂജിക്കണം സ്ത്രീകളെ എന്ന് പഠിപ്പിച്ച പൂർവ്വസൂരികളുടെ നാട്ടിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്.
കാരണം അത് വോട്ട് വിഹിതത്തിൽ വന്ന ഗണ്യമായിട്ടുള്ള വർധന തന്നെയാണ് ബി ജെ പിയെ അതിന് പ്രേരിപ്പിക്കുന്നത്.
നമ്മുടെ ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഒരു പ്രസംഗം, അതിന്റെ മലയാള പരിഭാഷ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ വാശിയേറിയ പോരാട്ടമാണ് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ നടന്നത്.
ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ത്യയുടെ അമരക്കാരനായിട്ടുള്ള ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ Narendra Modi ഉണ്ടല്ലോ, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ടായിരുന്നു.
ലോക്സഭയിൽ വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിച്ചു. മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചിരുന്നു. ഇതടക്കം മുൻനിർത്തിക്കൊണ്ടാണ് BJP ഈ ഒരു തൃശ്ശൂരിനെ ലക്ഷ്യസ്ഥാനത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്താണെന്നറിയുമോ?
ഇതോടൊപ്പം BJP കണക്കാക്കുന്നത് ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തോടൊപ്പം തന്നെ ഒരു നിശ്ചിത ശതമാനം ക്രൈസ്തവ വോട്ടുകൾ കൂടി വന്നാൽ ലോക്സഭയിൽ തൃശ്ശൂരിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയും, ഒരു വിജയം നേടാൻ കഴിയും
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു യാചകനെ പോലെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പെൺകുഞ്ഞുങ്ങളുടെ ജീവന് വേണ്ടി. നിങ്ങൾക്കറിയുമോ, നോർത്ത് ഇന്ത്യയിൽ പെൺകുഞ്ഞാണ് ഉദരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പോലും
ശരി രാഗിൻ, അങ്ങനെ
എന്നതാണ്. അതിന്റെ
ഇല്ലായ്മ ചെയ്യുന്ന
വിപുലമായ
ഭാഗമായിട്ടുള്ള ഒരു ഇനിഷ്യ
സ്വാതന്ത്ര്യം.
സ്വപ്നങ്ങളൊക്കെയാണ് BJP നെയ്തുകൂട്ടുന്നത്. Narendra Modi ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി റോഡ് ഷോയിലേക്ക് അണിനിരത്തുന്നു. പ്രധാനപ്പെട്ട വനിതാ സംഗമ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തിക്കുന്നു. അങ്ങനെ രാജ്യത്ത് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ട് ഉള്ള നരേന്ദ്രമോദിയുടെ ഒരു വേദിയായി മാറുന്നുണ്ട് ഇന്നത്തേത് എന്ന് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ നടുവട്ടത്ത് നിന്നും ശ്യാം പ്രസാദ് ഉത്തമൻ കൂടി ചേരുന്നുണ്ട്. അതുവഴിയാണ് Narendra Modi എത്തുന്നത്. ശ്യാമയെ, പ്രധാനമന്ത്രി എപ്പോൾ അവിടേക്ക് എത്തും? അവിടെയുള്ള ആരവം എങ്ങനെയാണ്? BJP അവകാശപ്പെട്ടതുപോലെ ഇത്രത്തോളം പ്രവർത്തകരെ അവർക്ക് അവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് വിവിധ മേഖലയിലുള്ള ആളുകളൊക്കെ ആരൊക്കെയാണ് അവിടെയുള്ളത് പ്രമുഖരായി?
പ്രതീക്ഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ നടുവട്ടം ജംഗ്ഷനാണ്. ഈ വേദിയിലാണ് പ്രധാനമന്ത്രി ഈ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്, ഈ റോഡിലൂടെ. ഇവിടെ ഇപ്പോൾ ഈ റോഡ് വിജനമാണ്. പോലീസ് എല്ലാ സുരക്ഷയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ എസ് ജിയുടെ പ്രത്യേക നേതൃത്വത്തിലാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കുട്ടനെല്ലൂരിലെ ആ ഹെലിപ്പാഡിൽ നിന്ന് ഈ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കോൺവേ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങോട്ടേക്ക് പോരുക. ആ കോൺവേ പോകുവാനുള്ള വാഹനങ്ങളെല്ലാം തന്നെ ഈ ഹെലിപ്പാഡിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് നില നിലവിൽ മറ്റ് ട്രയൽ റണ്ണെല്ലാം തന്നെ പൂർത്തിയാക്കി റോഡ് വിജനമാണ്. ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങോട്ടേക്ക് കോൺവേ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം ഒന്നര കിലോമീറ്റർ ദൂരം പ്രധാനമന്ത്രി നടന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ റോഡിൻ്റെ ഇരുവശത്തും വലിയൊരു ജനാവലി തന്നെ ഈ പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകൾ അവരെയെല്ലാം തന്നെ ബാരിക്കേഡ് കെട്ടി തിരിച്ച് പുറത്തു നിർത്തിയിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും ഇതിലൂടെ കടന്നു പോകും എന്ന് തന്നെയാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. റോഡിൽ മുഴുവൻ പോലീസിനെ വിന്യയി വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം കുട്ടനെല്ലൂരിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരത്ത് ഈ ഹൈവേ റോഡുകളിൽ പ്രധാനമായിട്ടും നൂറ് മീറ്റർ അകലെ വീതം ഓരോ പോലീസ് ഉദ്യോഗസ്ഥനെയും രണ്ട് സൈഡിലുമായി വിന്യസിച്ചിട്ടുണ്ട്. അതുകൂടാതെ പ്രധാന ജംഗ്ഷനുകളിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ നിലവിലുണ്ട്. അങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ എൻ എസ് ടിയുടെ നേതൃത്വത്തിൽ തന്നെയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി കഴിയുമ്പോൾ പ്രധാനമന്ത്രി ഇതിലൂടെ കടന്നു പോകും. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ പറയുന്ന ഏഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആശുപത്രി ജംഗ്ഷനിലെത്തി അവിടെ നിന്നായിരിക്കും റോഡ് ഷോ ആരംഭിക്കുക.